Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം അടുത്തായിട്ട് ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന്റെയും മൂന്ന് ബെഡ്റൂം വാർക്ക വീടിന്റെയും വീഡിയോ ആണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി വീട് സ്ഥലവുമാണ്. ഈ ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വീണ്ടും വരുന്നതാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അമ്പത് സെന്റും വീടും പുരയിടവും എഴുപത് സെന്റോളം കൃഷിയുള്ള നിലവുമാണ്. അവിടെ തെങ്ങും കവുങ്ങും ഒക്കെ കൃഷി ചെയ്തിരിക്കുന്നു. കുറച്ച് റബ്ബർ തൈയുമുണ്ട്. ഈ മൂന്ന് ബെഡ്റൂം വീട്ടിൽ അകത്ത് ഒരു ബാത്റൂമാണുള്ളത്. നല്ല ഏരിയയിലുള്ള ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായ അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടാണ്. സ്ഥലത്തിന്റെ ഏരിയ ഒന്ന് കാണാം. മുറ്റത്തൊക്കെ അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. വീടിന്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. സ്ഥലത്തിന്റെ പുറകിലേക്കും റോഡ് വെട്ടിയിട്ടുണ്ട്. ആ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ആ കാണുന്ന റബ്ബർ തൈ നിൽക്കുന്ന ഏരിയ ഒക്കെ ഇതിന്റെ അകത്തുള്ളതാണ്. അതുകൂടാതെ ഈ താഴെ കാണുന്ന വാഴ കൃഷിയെ, തെങ്ങ്, കവുങ്ങൊക്കെ ഇതിന്റെ അകത്തുള്ളതാണ്. ഏത് കൃഷിക്കും അനുയോജ്യമായ മണ്ണാണ്. ആൾതാമസമില്ലാതെ കിടന്നിരുന്നുകൊണ്ട് കൃഷിയൊക്കെ കുറച്ച് മോശമായിട്ട് നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഈ സൈഡിൽ നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. രാമപുരം ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരവും പാലാ രാമപുരം ബസ് റോഡിലേക്ക് മുക്കാൽ കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ക്രിസ്ത്യൻ ചർച്ചൊക്കെ ഒരു കിലോമീറ്റർ താഴെ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. വീടിന്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട്, ജനൽപ്പാളികളും ഡോറും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ.
നല്ല സ്പേസ് ഉള്ള ഒരു ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ. ഇവിടെയാണ് കോമൺ ബാത്റൂം ഉള്ളത്. ആണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ആണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ കിച്ചൺ വരുന്നു. സാധാരണ അടുപ്പുണ്ട്. ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ പുറത്തേക്ക് എൻട്രൻസ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കോട്ടയം ജില്ലയിലെ രാമപുരം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് മുക്കാൽ കിലോമീറ്ററോളം മാറി, അടിപൊളി ഏരിയയിലുള്ള ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം വാർക്ക വീടും. ഇതിൽ അമ്പത് സെന്റ് പുരയിടവും വീടുമാണ്. ബാക്കി എഴുപത് സെന്റ് നിലമാണ്, കൃഷിയിടമാണ്. മൊത്തത്തിൽ ഈ ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. പഞ്ചായത്തിനോട് ചേർന്നുള്ള വറ്റാത്ത വെള്ളമുള്ള മനോഹരമായ ഈ ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.